മണ്ഡലം പ്രസിഡന്റുമാർ കണ്ണമ്പള്ളി, ദീപു, സുനിൽ ബാബു, തമ്പി, സ്നേഹം നിറഞ്ഞ മുരളി, സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, ഇനിയൊരു സംസാരത്തിന് സ്കോപ്പില്ല. ഇവിടെ തെരഞ്ഞെടുപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ഞാനായിരുന്നു. അന്ന് വന്നതിന്റെ പതിന്മടങ്ങ് ആളുകൾ ഇന്നുണ്ടായിരിക്കുന്നു ഇവിടെ. നിങ്ങളുടെ പഞ്ചായത്ത് ഇലക്ഷൻ ഞാൻ ഏൽപ്പിക്കുകയാണ്. ഈ വർധനവ് പഞ്ചായത്ത് ഇലക്ഷനാണ് ഉണ്ടാകേണ്ടത്. അത് മാത്രമേ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇന്നലെ കെ പി സി സിയുടെ മീറ്റിംഗ് ആയിരുന്നു. കെ പി സി സി മീറ്റിംഗിൽ ഞാനും ഷുക്കൂറും ജോൺസണും ഒന്നിച്ചാണിരുന്നത്. ഇന്നലെ അവിടെ കേട്ട പ്രസംഗങ്ങൾ ഞങ്ങളെല്ലാം കോരിത്തരിപ്പിച്ചു. ഇന്നലെ അവിടെ കേട്ട പ്രസംഗങ്ങൾ ഞാൻ പത്രത്തിൽ വന്നു കാണില്ല. ഞങ്ങളുടെ ഫോണെല്ലാം മേടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. കവർ ചെയ്ത് ഫോൺ ഇല്ലാതെയാണ് യോഗം നടത്തിയത്. ഇന്നലെ K P C C president പറഞ്ഞത് കെ സിയുടെ മുന്നിൽ സാഷ്ടാംഗ പ്രമാ പ്രണാമം നടത്തുന്നു എന്നാണ്. ഇത് കൂടുതൽ പറയാനാണ്. ഞങ്ങൾ ഇതിനാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കെ സി ഇവിടെ ആലപ്പുഴ മാത്രമല്ല, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പാർലമെന്റ് മണ്ഡലത്തിലും അദ്ദേഹം നേരിട്ട് ശ്രദ്ധിക്കുകയായിരുന്നു. കേരളത്തിലെ ഇരുപത് മണ്ഡലവും നേരിട്ട് അദ്ദേഹം കൺട്രോൾ ചെയ്യുകയായിരുന്നു. എല്ലാ കാര്യങ്ങളും അദ്ദേഹമാണ് ചെയ്തത് എന്നുള്ളതാണ് ഇന്നലെ കെ പി സി സി ഞങ്ങൾക്ക് ബോധ്യമായി. ഞങ്ങളൊക്കെ രോമാഞ്ചം കൊണ്ടു. എനിക്കിവിടെ പറയാനുള്ളത്, ഞാൻ മാരാരിക്കുളത്തുകാരൻ, അര അര നൂറ്റാണ്ട് ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടിയിരിക്കുന്നു. അത്ഭുതപ്പെട്ടു പോയി. മാരാരിക്കുളത്ത് എണ്ണായിരത്തിലധികം ഭൂരിപക്ഷം. ഞങ്ങളെ നിലനിർത്തണം, മുന്നോട്ട് പോകണം. ഞങ്ങളെ ചുമതലപ്പെടുത്തരുത്. അതൊക്കെ കെ സി പറയും. ഇന്നലെ ചില തീരുമാനങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്, പറയുന്നില്ല. അദ്ദേഹം വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചിരിക്കുന്നു. ആലപ്പുഴയിലെ വൻ ഇന്ന് വരെ കിട്ടിയ ഏറ്റവും വലിയ ഭൂരിപക്ഷം മൂവായിരം ആലപ്പുഴ ജയിച്ചിരിക്കുന്നു. പക്ഷെ അപകടം ഇവിടെ ഉണ്ടായി. ഈ ബി ജെ പി അദ്ദേഹം പറയും. അതാണ് ഈ വാർത്ത. ഈ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒരു പ്രശ്നമേ അല്ല. ഇവിടെ പറയേണ്ട കാര്യങ്ങൾ അദ്ദേഹം പറയും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ സ്വീകരിക്കാനെത്തിയ നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ഇവിടെ ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ സി വേണുഗോപാൽ എം പി നമ്മളെ അഭിസംബോധന ചെയ്യും.
ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ച് തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ ഇറങ്ങിയതല്ല. പാർട്ടിക്കാരെല്ലാവരും നേതാക്കളും എല്ലാവരും കൂടെ പറഞ്ഞു ആലപ്പുഴ മത്സരിക്കണമെന്ന്. ഒരുപാട് ജോലി തിരക്കുകൾ ഉണ്ടായിരുന്നിട്ടും ആലപ്പുഴ എന്ന് കേൾക്കുമ്പോൾ മനസ്സിനകത്തുണ്ടാകുന്ന ഒരു വലിയ വികാരത്തിന് പുറത്ത് മത്സരത്തിന് ചാടി പുറപ്പെട്ടു. എന്തായാലും എല്ലാ കാലത്തും ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടങ്ങളിൽ പോലും രണ്ട് കൈ നീട്ടി സ്വീകരിച്ച ആലപ്പുഴയിലെ ജനങ്ങൾ ഈ പ്രാവശ്യവും വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചു എന്നുള്ളത് അങ്ങേ ആ വിജയത്തിന്റെ ഏറ്റവും കൂടുതൽ മാറ്റ് എന്ന് പറയുന്നത് ആലപ്പുഴയാണ്. നേരത്തെ ഡി എസ് പറഞ്ഞതുപോലെ മാരാരിക്കുളം ഉൾപ്പെടുന്ന ആലപ്പുഴയിൽ മാരാരിക്കുളം നോർത്തിലും സൗത്തിലും മണ്ണഞ്ചേരിയിലും ആര്യാടും നല്ല ഭൂരിപക്ഷം നമുക്ക് നേടാൻ കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് സന്തോഷമുണ്ട്. അതിനുവേണ്ടി അഹോരാത്രം പണിക്കാരുണ്ട്. വീട്ടിലിരുന്നു കൊണ്ട് അറിയാതെ സഹായിച്ച ബഹുമാന്യരായിട്ടുള്ള സഹോദരി സഹോദരന്മായിട്ടുള്ള പൊതുജനങ്ങളുണ്ട്. നൽകുന്നു. എന്തു വന്നാലും നിങ്ങൾ നൽകിയ ഈ വലിയ പിന്തുണയും അംഗീകാരവും ജീവിതകാലം മുഴുവനും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഇവിടത്തെ പ്രവർത്തനങ്ങളും ഞാൻ ഉണ്ടാകും, പ്രവർത്തന രംഗത്ത് നിൽക്കും, നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നുള്ള കാര്യം സൂചിപ്പിക്കുകയാണ്. ഞാൻ രാജ്യത്തിന്റെ നമ്മുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞാൻ പറഞ്ഞു, ഇത് സാധാരണ തെരഞ്ഞെടുപ്പല്ല, ഇത് ഒരു ഒന്നൊന്നര തെരഞ്ഞെടുപ്പാണ്. കുറച്ച് വ്യത്യാസത്തിൽ നമുക്ക് ഭരണം പോയി. പക്ഷെ ഒരു കാര്യം നമുക്ക് ഉറപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, ഇന്ത്യയുടെ ഭരണഘടനയും ഇന്ത്യയുടെ തീരുമാനം ഉറപ്പുള്ള ഒരു ഇലക്ഷനാക്കി ഇലക്ഷനെ മാറ്റാൻ പറ്റിയിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്തിന് നമ്മുടെ ശക്തിയാണ്, തിരിച്ചു വരികയാണ് congress. ഇനി ഞങ്ങളുടെ നാളുകളാണ്, പാവപ്പെട്ടവന്റെ നാളുകളാണ്, അതിനുവേണ്ടിയുള്ള പോരാട്ടമാണ്. കേരളത്തിലെ പറയാം, മാർക്സിസ്റ്റുകാര് ദയനീയമായി തോറ്റതിൽ നമുക്ക് വലിയ സന്തോഷമൊന്നുമില്ല. പക്ഷെ അവർ ചിന്തിക്കും ഒത്തൊഴിഞ്ഞു പോയത് എന്നുള്ളത് പ്രാദേശിക നേതാക്കന്മാരടക്കം ചിന്തിക്കണം. എനിക്ക് അവരോട് ആരോടും വ്യക്തിപരമായ യാതൊരു പെൻഷൻ കൊടുക്കേണ്ട സമയത്ത് പെൻഷൻ കൊടുക്കുന്നതിന് പകരം ഉത്സവം നടത്താനാണ് വാർഡിൽ പാവപ്പെട്ടവന്റെ ഹൃദയവികാരങ്ങൾ ഏറ്റുവാങ്ങുന്നതിന് പകരം അവർക്ക് വേറെ ഏതോ ആഡംബര ജീവിതത്തിന്റെ ഏതോ മാസ്മരിക വലയത്തിലായിരുന്നു നമ്മുടെ കേരളത്തിന്റെ സർക്കാരും സർക്കാരും അവരുടെ അണികൾക്ക് അമർഷം ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ ഇതിനകത്തുള്ള കാര്യം ഇതിനൊന്നും പരിഹാരം പറഞ്ഞു. രാജ്യത്തിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചു. അയോധ്യ എന്ന് പറയുന്ന പാർലമെന്റ് മണ്ഡലം നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ നിന്ന് ആരെങ്കിലും വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കണം, നാനൂറ് സീറ്റിലധികം കിട്ടും, ഇന്ത്യയിലാകമാനം ഭരണഘടന ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ട് പര നമ്മളെല്ലാം ഒന്നിച്ച് ജീവിക്കുന്നവരാണ്, സ്നേഹത്തോടെ ജീവിക്കുന്നവരാണ്. പരസ്പരം തമ്മിലടിപ്പിക്കാൻ എളുപ്പമാണ്. തമ്മിലടിച്ചു കഴിഞ്ഞാൽ ഇന്ന് കാണുന്ന ആളുകളൊന്നും ഉണ്ടാവില്ല.
എല്ലാവരുടെയും മാറോട് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പാർട്ടിയാണ്. അതനുസരിച്ച് മുന്നോട്ട് പോകും. ചെയ്തിപ്പോഴാണ് എനിക്ക് രവീന്ദ്രദാസ് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ആര്യാടിനെ കുറിച്ച് എനിക്ക് ഓർമ്മയുണ്ട്. തീരുമാനം നിങ്ങൾ അനുസരിക്കണമെന്ന് വിനയത്തോട് സൂചിപ്പിക്കുകയാണ്. എന്തായാലും വാക്കുകൾ കൊണ്ട് നന്ദി പറയുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചും അഭിമാനത്തോടുകൂടി ഞാൻ കഴിഞ്ഞ അഞ്ചു കൊല്ലമില്ലായിരുന്നു. പക്ഷെ ഇനി ഞാൻ ഇരുപത്തിനാലാം തീയതി ലോക്സഭയിലേക്ക് കടന്നില്ലെന്നത് എന്റെ അകമഴിഞ്ഞ സ്നേഹത്തിന്, പ്രവർത്തനത്തിന്, ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരിക്കലും മറക്കാത്ത കടപ്പാ കാലം എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
പ്രിയമുള്ളവരെ, ഈ സ്വീകരണ സമ്മേളനത്തിൽ പങ്കെടുത്ത മാന്യ വ്യക്തികൾ.
ഈ നാട് ഇരുകൈകളും നീട്ടി സ്വീകരിച്ച് ഈ നാടിനോട് നന്ദി അർപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ട കെ സി വേണുഗോപാൽ, ആലപ്പുഴയുടെ M P Shri K C വേണുഗോപാലിന് ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നാലെ കടന്നു വരികയാണ്. കടന്നു വരികയാ.
തുടി മുഴക്കി നാട് ഭരിക്കാൻ, നാട് നയിക്കാൻ കോൺഗ്രസ് ഭരിക്കാൻ, നാട് നയിക്കാൻ കോൺഗ്രസ്സേയുള്ളൂ, കോൺഗ്രസ്സേയുള്ളൂ. ഓടി നടന്നണികളെ ഉണർത്തിടുന്നു കെസിയൊരു ആന്ധ്രയിലും ഇന്ത്യയിൽ എവിടെയും
കെ സി വേണുഗോപാൽ കടന്നു വരുന്നു.
ഓടി നടന്നണികളെ നാട് നയിക്കാൻ കോൺഗ്രസ്സേയുള്ളൂ, നമ്മുടെ കോൺഗ്രസ്സേയുള്ളൂ. ഈ നാട് ഭരിക്കാൻ. ചോദ്യം ചെയ്യും എന്നിട്ടഴി എണ്ണിക്കും ഞങ്ങൾ അഴിമതിക്കെതിരാ അഴിമതി ചോദ്യം ചെയ്യും എന്നിട്ടഴി എണ്ണിക്കും ഞങ്ങൾ അഴിമതിക്കെതിരായ സന്ധിയില്ല സമരമാണിതിനു. നമ്മുടെ കോൺഗ്രസ്സേയുള്ളൂ.
വർഗീയ മന്ത്രി കുഴലുത്തു നടത്തുന്ന പ്രഭൃതികളും ഷാളിടുന്ന വെറുപ്പിന്റെ മോടിയുമായി ചെറുപ്പക്കാരെ ചതിക്കും ഭരണയാക്കിയ പ്രധാനമന്ത്രി കുഴലുത്തു നടത്തുന്ന പ്രഭൃതികളും അഴിമതി ഷാളിടുന്ന വെറുപ്പിന്റെ മോടിയുമായി ചെറുപ്പക്കാരെ ചതിക്കും ഭരണമല്ലോ. ഈ നാട് ഭരിക്കാൻ നാട് നയിക്കാൻ ഈ നാട് ഭരിക്കാൻ നാട് നയിക്കാൻ കോൺഗ്രസ്സേയുള്ളൂ, നമ്മുടെ കോൺഗ്രസ്സേ. ഉണ്ട് സർവരോടും കണക്കു തീർക്കും നമ്മുടെ കേസി. കർഷകരെ കൊപ്പെടും ജനത്തിനോ കെടുതിയല്ലോ. കണ്ണൂരിന്റെ വീര്യമുണ്ട് കുട്ടനാടിൻ കനി. കുട്ടനാട്ടെ ചക്രം പോലെ തിരയുകയാണു കാലം മാറി വരും. കുട്ടനാട്ടെ ചക്രം പോലെ തിരയുകയാണു കാലം മാറി വരും ഭരണ ക്കുമായി congress വരും ഭരണത്തിൽ ജനത്തിന്റെ കോടതിയിൽ congress അല്ലയോ. ഈ നാട് പാരതന്ത്ര്യം തകർത്തൊരു നാടിന്റെ നന്മയ്ക്കായുള്ള പാർട്ടിയാണിത്.
ഭഗവാനിൽ മുഴങ്ങട്ടെ കോൺഗ്രസിന്റെ വിജയഗാഥ. വേണുഗോപാൽ പാറി പാറി പറക്കട്ടെ മൂവർണ്ണ പതാകവാനിൽ മുഴങ്ങട്ടെ കോൺഗ്രസിന്റെ. നാടു നയിക്കാൻ കോൺഗ്രസേയുള്ളൂ, നമ്മുടെ കോൺഗ്രസേയുള്ളൂ.